ആഭിചാരം, കൈവിഷം തുടങ്ങിയ ക്രിയകൾ ഒരു വേദാന്ത വിചാരം ചെയ്യുന്ന സാധകനെ സംബന്ധിച്ച് പ്രസക്തമാണോ? വേദാന്ത വിചാരം ചെയ്യുന്ന ആളല്ലേ, അപ്പൊ പ്രസക്തമല്ല എന്ന് പറഞ്ഞൂടാ. വേദാന്തി ആയിട്ടില്ലല്ലോ, സാധനാ മാർഗത്തിലല്ലേ, അപ്പൊ പ്രസക്തമല്ല എന്ന് പറഞ്ഞൂടാ. ഈ അടുത്തായ ഒരു ആചാര്യൻ സാക്ഷാൽ ശങ്കരാചാര്യ സ്വാമികൾക്കും വിവേകാനന്ദ സ്വാമികൾക്ക് പോലും ഇത്തരം ആഭിചാരം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. അത് കുറച്ച് കടന്ന കൈയാണ്. എവർക്ക് ആഭിചാരം ചെയ്തിട്ട് ചെയ്താൾക്ക് എന്ത് കിട്ടിയെന്നാ നോക്കേണ്ടത്. ചെയ്ത ആളുടെ പണി ശരിയായിട്ടുണ്ടാവും. അല്ലാണ്ട് അവിടെ അത്യുജ്വലമായിരിക്കുന്ന ജ്ഞാനത്തിൻ്റെ മൂർത്തിമത് ഭാവമായിരിക്കുന്ന അവസ്ഥയിലേക്ക് സാമാന്യമായിട്ടുള്ള ആഭിചാര പോയി ചേരുന്നത്. അവിടെ പിന്നെ ഈ കൂട് ഇപ്പോൾ കൂടോത്രത്തിൻ്റെ കാലാട്ടോ, കേരളം മുഴുവൻ കൂടോത്ര. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ മുഴുവൻ ഇപ്പോൾ കൂടോത്ര ചർച്ച. അയ്യോ, കഴിഞ്ഞ ദിവസം കെ സുധാകരൻ്റെ പ്രസ്താവന വായിക്കുകയുണ്ടായി, ഇത്ര കൂടോത്രം എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് കണക്കില്ല എന്നൊക്കെ. അപ്പം മറ്റേ ആൾ എൻ്റെ വീട്ടിലും കുറവൊന്നുമില്ല എന്നാണ്. ഒക്കെ കൂടോത്രമാണ് കേരളത്തിൽ. ആ ശങ്കരാചാര്യ സ്വാമിക്കൊക്കെ കൂടോത്രോ? ചെയ്ത ആളുടെ കാര്യം എന്താവും? പാവം. ഞാൻ അവൻ്റെ കാര്യം ആലോചിക്കണം. ശങ്കരാചാര്യ സ്വാമിക്ക് എന്ത്? അല്ല സ്വാമി, ശങ്കരാചാര്യ സ്വാമികൾക്ക് അവസാനം ഭഗന്ധരം രോഗമായിരുന്നു, ഫിസ്റ്റുല. ഫിസ്റ്റുലയായിരുന്നു അവസാന കാലത്ത്. അപ്പോൾ അതിന് ധാരാളം ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ട്. അതിനെന്താ ശങ്കരാചാര്യ ജീവിതക്രമമൊന്നും ചിന്തിക്കൂ. ആ രോഗം ഉണ്ടായിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഏ ഒന്ന് ആലോചിച്ച് നോക്കുക ആ ജീവിതം എന്താന്നുള്ളത്. എട്ടാം വയസ്സാവുമ്പോഴത്തേക്ക് ഏഴാം വയസ്സാവുമ്പോഴത്തേക്ക് സർവശാസ്ത്ര പാരംഗതനായി. ഇരുന്നിട്ട് തന്നെ വേണ്ടേ പാഠം ചെയ്യുക, ഒറ്റ ഇരിപ്പായിരിക്കും ഓതുമ്പോഴൊക്കെ. അത് കഴിഞ്ഞിട്ട് പതിനാറ് വയസ്സ്, അതിനിടയ്ക്കുള്ള യാത്ര സുഖസമൃദ്ധമായി ഭക്ഷണം കഴിച്ചിട്ടായിരിക്കുമല്ലോ യാത്ര ചെയ്തിട്ടുണ്ടാവുക അല്ലേ? ഏ കേരളത്തിൽ നിന്ന് കാലടി നാട് പുറപ്പെട്ടിട്ട് ഓങ്കാരേശ്വരം വരെയുള്ള യാത്ര ആലോചിച്ച് നോക്കൂ, എങ്ങനെയായിരിക്കും? എന്തൊക്കെയാ വെള്ളം കുടിച്ചിട്ടൊക്കെ ആയിരിക്കും, എന്തെങ്കിലും ഇലകൾ പറിച്ചു തിന്നുക, അങ്ങനെയൊക്കെ ആയിരിക്കും.
സ്വാമിജി, ശങ്കരാചാര്യ
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അവിടെ എത്തി ഗുരുനാഥൻ്റെ അനുജ്ഞയോടുകൂടി എട്ടാം വയസ്സ് തുടങ്ങി ഭാഷ്യരചന. പതിനാറാം വയസ്സിൽ തൂലിക താഴെ വെച്ചു. നടന്നുകൊണ്ട് എഴുതാൻ പറ്റുമോ ഭാഷ്യം? ഏ ഇലക്ട്രിസിറ്റി ലൈറ്റുണ്ടോ? ഇല്ല. അപ്പോൾ എത്ര മണിക്കൂർ ഒരു ദിവസം എഴുതിയിട്ടുണ്ടാവും? ഏറി വന്നാൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും. പത്തും ഇരുപത്തിരണ്ടും മണിക്കൂറൊക്കെ എഴുതിയിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ കാണുക അത്. അങ്ങനെ എട്ട് കൊല്ലം അങ്ങനെ പ്രസ്ഥാനത്രയത്തിൻ്റെ ഭാഷ്യം പൂർത്തിയാക്കി. ഈ കാലം കൊണ്ട് തന്നെ പൈൽസും ഫിഷറും ഫിസ്റ്റുലൊക്കെ നിറച്ചുണ്ടാവും. അജാതി ഇരുത്തല്ലേ ഇരിക്കണത്. അത് കഴിഞ്ഞു പിന്നുള്ളത് മുഴുവൻ നടത്തം. ഭാരതത്തിലുടനീളം സഞ്ചരിക്കുന്നു, വിദ്വാൻമാരുമായി ചർച്ച ചെയ്യുന്നു, ചർച്ചകളിലേർപ്പെടുന്നു, മഠം സ്ഥാപിക്കുന്നു, പ്രകരണ ഗ്രന്ഥങ്ങൾ എഴുതുന്നു. ഏറ്റവും വലിയ ധാതുശക്തി നഷ്ടപ്പെടുന്ന പരിപാടിയാ പ്രസംഗം. ഇന്നിപ്പോൾ നമുക്ക് ഒക്കെ എത്ര മണിക്കൂർ പ്രസംഗിച്ചാലും ഈ മൈക്രോഫോണൊക്കെ ഉള്ളതുകൊണ്ട് കുറേ സമാധാനമാണ്. നേരെ മറിച്ച് പത്തും ഇരുന്നൂറും വിദ്വാൻമാർ കേൾക്കത്തക്ക രീതിയിൽ പ്രസംഗിക്കണം വെച്ചാൽ എത്രമാത്രം ധാതുശക്തി നഷ്ടപ്പെടുത്തണം, ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ അനേക സ്ത്രീഭോഗങ്ങൾക്ക് തുല്യമായ വിധത്തിൽ ധാതുശക്തി നഷ്ടപ്പെടും ഒരു അല്പം പ്രസംഗിക്കുമ്പോഴത്തേക്ക്. ഇത് എളുപ്പമുള്ള പരിപാടിയാണെന്നാ വിചാരിച്ചേ. ഇപ്പം മൈക്രോഫോണൊക്കെ ഉള്ളപ്പോൾ സമാധാനം. അക്കാലത്ത് എന്ത് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്നിരിക്കെ നമ്മുടെ സനാതന ധർമ്മത്തിന് വേണ്ടി മുപ്പത്തിരണ്ട് വയസ്സോടുകൂടി ഉരുകി തീർന്ന ദേഹമാണത്. അത് കൂടോത്രമല്ല. എന്തൊരു കഷ്ടം. ശങ്കരാചാര്യൊക്കെ കൂടോത്രം ആരെങ്കിലും ചെയ്താൽ അവൻ്റെ കാര്യം പോക്കുന്നല്ലാണ്. എന്താ പറയുക. ചെയ്യുന്നവരുണ്ടാവും തീർച്ചയായിട്ടും, ഇല്ലാന്നൊന്നും പറയാൻ വയ്യ, ചെയ്യുന്നവരുണ്ടാവും. അതൊക്കെ പത്തരട്ടി ശക്തിയിൽ തിരിച്ചടിക്കുക ചെയ്യാം. പിന്നെ വിവേകാനന്ദ സ്വാമികൾ എന്താ
ശങ്കരാചാര്യ സ്വാമികളുടെ ഒരു ശിഷ്യൻ നൊച്ചൂർ സ്വാമികൾ നൊച്ചൂർ സ്വാമികൾ ശങ്കരാചാര്യ സ്വാമികളെ പറ്റി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ആ
ആ പുസ്തകത്തിൽ ശങ്കരാചാര്യ സ്വാമികൾക്ക് ആരോ ആഭിചാരക്രിയ ചെയ്തെന്നും ശിഷ്യൻ അതിനെ പ്രതിവിധി ചെയ്തെന്നും പറയുന്നുണ്ട്.
അതെ, ആഭിചാരം ചെയ്തിട്ടുണ്ടാവും, ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഏ പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെയാവും കൂടോത്രമൊക്കെ. കൂടോ എന്തായാലും ചെയ്തിട്ടുണ്ടാവും. ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞോ? ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. ചെയ്താൽ അത് ശങ്കരാചാര്യർ കേൾക്കില്ല എന്നുള്ളതാണ്. അതിൽ അതൊക്കെ പത്തരട്ടി ശക്തിയിൽ തിരിച്ചടിക്കും. പിന്നെ വിവേകാനന്ദ സ്വാമിയുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതും ഈ പറഞ്ഞ പോലെ യുവത്വത്തിൽ തന്നെ സനാതന ധർമ്മത്തിന് വേണ്ടി യുവത്വത്തിൽ പൊലിഞ്ഞു തീർന്നതാണ്, യുവത്വത്തിൻ്റെ മൂർധന്യത്തിൽ. ഇതൊക്കെ മാതൃക യുവാക്കളായിട്ട് നമ്മൾ ഉയർത്തി കാണിക്കണം. കുട്ടികൾക്ക് മുമ്പിൽ ഐക്കൺസായിട്ട് യുവസമൂഹത്തിൻ്റെ മുമ്പിൽ ഉയർത്തി കാണിക്കണം. ഇതിൻ്റെ ഒരു പരിശ്രമം കഴിഞ്ഞ വർഷം പാലക്കാട് വെച്ചിട്ട് ഈ ശങ്കരാചാര്യ ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടാക്കിയിരുന്നു. കുറേ കുട്ടികളൊക്കെ അതിൽ ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ചെറുപ്പക്കാർ. കാരണം അവർക്കൊക്കെ കിട്ടുന്ന മാതൃക എന്താണെന്ന് ചോദിച്ചാൽ വെറും മയക്കുമരുന്ന് അടിമപ്പെട്ട് കാട്ടിൽ ഒളിച്ച് താമസിച്ചിട്ടുള്ള ആൾക്കാരുടെ മാതൃകയാണ് കുട്ടികൾക്ക് കിട്ടുന്നത്. സ്കൂൾ എല്ലാ സ്കൂളിൻ്റെയും കോളേജിൻ്റെ മുമ്പിൽ അങ്ങനത്തെ ഫോട്ടോ കാണുന്നത്, ചിത്രങ്ങളാണ് കാണുന്നത്. പോരാ, നല്ല ഐക്കൺസ് കൂടി ചെറുപ്പത്തിലേ കിട്ടണം. ശങ്കരാചാര്യ, വിവേകാനന്ദ സ്വാമി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നമ്മൾ ഇന്നത്തെ കണക്കിന് പറഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞ് ഒരു പതിനൊന്നാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഗുരുനാഥൻ്റെ അടുത്തെത്തി. എഫ് എ കഴിഞ്ഞപ്പോഴത്തേക്ക് തീർത്തും ഗുരുനാഥൻ്റെ കൂടെ തന്നെ എന്തെല്ലാം സൂക്ഷ്മ സാധനകളിലൂടെ കടന്നുപോയി. അത് കഴിഞ്ഞ് ഗുരുനാഥൻ്റെ സമാധിക്ക് ശേഷം ഭാരതത്തിലുടനീളം പരിവ്രജനം, സുദീർഘങ്ങളായ ആറര കൊല്ലം, ആറര വർഷം കാട്ടിൽ, മേട്ടിൽ, റോഡിൽ, കടലോരത്ത്, മലവാരത്ത്, കൊട്ടാരത്തിൽ, ദരിദ്രരിൽ ദരിദ്രരുടെ കൂടെ, ധനികരിൽ ധനികരുടെ കൂടെ, എല്ലാത്തിൻ്റെയും കൂടെ. ഭക്ഷണം കഴിക്കാണ്ട് എത്ര ഉണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര ദിവസം ഭക്ഷണം കഴിക്കാണ്ടുണ്ടാവും, എത്ര ദിവസം സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. ഇതെല്ലാം ചേർന്നതാ ജീവിതം. അത് കഴിഞ്ഞ് ഒമ്പത് വർഷം, ഒമ്പത് വർഷത്തെ പ്രയത്നമാണ് നമുക്ക് കംപ്ലീറ്റ് വർക്ക്സ് ഓഫ് വിവേകാനന്ദ ആയിട്ട് കിട്ടുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ശീലങ്ങളുമുണ്ട്, പുകവലി തുടങ്ങിയവ, ചെയിൻ സ്മോക്കറാ. അപ്പോൾ മുപ്പത്തൊമ്പതാം വയസ്സിൽ ശരീരം പോയി. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത പ്രവൃത്തികളാണ് അവർ ചെയ്തു വെച്ചത്. ആർക്ക് വേണ്ടി? ഈ ധർമ്മത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി. അവർ തന്ന പ്രകാശമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് അവരുടെ അടുത്തേക്കൊന്നും കൂടോത്രക്കാർ പോണ്ട. ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ചെയ്തിട്ടുണ്ടാവും, ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ടാവും, ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ടാവും.